അക്യൂട്ട് പെയിൻ കണ്ടീഷനിലാണ് സാധാരണയായി നമ്മൾ ക്രയോതെറാപ്പി യൂസ് ചെയ്യാറുള്ളത്. നോർമലി നമ്മൾ ഐസ് പാക്ക് ആണ് നീർക്കെട്ട് വരുമ്പോഴൊക്കെ വെച്ചു കൊടുക്കാറുള്ളത്. അതിലുപരി അതിനേക്കാൾ വളരെ എഫക്റ്റീവും അഡ്വാൻസ്ഡുമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ക്രയോതെറാപ്പി. പെയിൻ ആൻഡ് ഇൻഫ്ലമേഷൻസ് വളരെയധികം കുറയ്ക്കുന്നത് പോലെ തന്നെ ആസ്തറ്റിക് പർപ്പസസിനും ഇത് സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. മുഖക്കുരു, അതുപോലെ റിംഗ്ലിങ്സ്, മുഖത്തുള്ള ചുളിവുകൾ, അതുപോലെ ഡബിൾ ചിൻസ്, ഇതിനൊക്കെ കുറയ്ക്കുവാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ കൂടുതലും നമ്മളെ കണ്ണിന്റെ ഇടയിൽ, കണ്ണിന് താഴെയായിട്ടൊക്കെ ചുളിവുകൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള കണ്ടീഷനിൽ നമുക്ക് ആ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുവാൻ വേണ്ടി ക്രയോതെറാപ്പി വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഡബിൾ ചിന്നുള്ള ആൾക്കാരുകളിൽ, ഡബിൾ ചിൻ കണ്ടീഷൻസിൽ നമുക്ക് എക്സ്ട്രാ കോർപ്പോറൽ ഷോർട്ട് വേവ് തെറാപ്പിയുടെ കൂടെ തന്നെ ക്രയോതെറാപ്പി യൂസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സാഗിങ് കുറയ്ക്കുവാനും അതുപോലെ തന്നെ ഫാറ്റ് ഡെപ്പോസിഷനെ കുറയ്ക്കുവാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.